അത് നമുക്ക് ഫുൾ ഓൺ ചെയ്ത് കൊടുക്കാം.
ഫുൾ ഓൺ ഉറപ്പ് മുടക്കാ ജാസ് ഇറക്കാം അല്ലേ?
അതെ, ജാസ് ഇറക്കാം.
എത്ര മോളിൽ എന്നാലും
2015 ഫസ്റ്റ് ഓണർ വണ്ടി. 4 രൂപ ചോദിക്കുന്നുണ്ട്.
എന്തായാലും കുറച്ച് കൊടുക്കും.
എന്തെങ്കിലുമൊക്കെ നെഗോഷ്യബിൾ ചെയ്ത് കൊടുക്കാം. ലോൺ മാക്സിമം ചെയ്യാൻ പറ്റുമോ നോക്കാം.
മാക്സിമം ലോൺ കയറും.
4 റുപ്യ ആസ്കിങ് ചോദിക്കുന്നുണ്ട്.
ആ
നെഗോഷ്യബിൾ ആണ്, മാക്സിമം ചെയ്ത് കൊടുക്കാം.
4 ലക്ഷം വെച്ചാൽ എന്തായാലും കുറച്ച് കൊടുക്കും.
മാക്സിമം ചിലപ്പോൾ ഒരു മൂന്നിന്റെ അടുത്ത് 3, 3.25 ലോണും കയറ്റി കൊടുക്കും. നമ്മൾ പറഞ്ഞായിരുന്നു ഫുൾ ലോണിൽ ചെയ്ത് കൊടുക്കാം.
ഫുൾ ഓണിൽ ചെയ്യണം. എത്ര മോളിലുണ്ട്?
ഇത് 2017 ഒരു 3 രൂപ ചോദിക്കുന്നുണ്ട്.
ആ
അതിൽ നമുക്ക് 2.5 റുപ്യൊക്കെ ലോണും ചെയ്ത് കൊടുക്കാം.
3 ലക്ഷം ചോദിക്കണ്ട്. അലവിലിട്ട നല്ല അടിപൊളി ആൾട്ടോ 800-ന്.
ആ അടിപൊളി. അലവിലിട്ട കാരണം നമുക്ക് ചെറിയൊരു എമൗണ്ട് കൂടുതലായിരുന്നു.
അപ്പൊ നമ്മളങ്ങനെ വീണ്ടും വീണ്ടും അരിപ്പുള്ള DOSTH യൂസർക്കാർ തന്നെ വീടെത്തിയിട്ടുണ്ട്. നമ്മൾ കഴിഞ്ഞ വീടെത്തി അതിന്റെ സെക്കൻഡ് പാർട്ടായിട്ട് വീടെത്തിയിട്ടുണ്ട്. സെക്കൻഡ് പാർട്ടിൽ ഒരു 16ഓളം വണ്ടികളാണ്. മേജർ ആക്സിഡന്റ് ഫ്രണ്ടിനൊക്കെ ഫുൾ കയറുന്ന അടിപൊളി ഷോറൂമാണ്. പോളോളൊക്കെ 50,000 മടങ്ങ് ഇറക്കാം. XUV 500 ഉണ്ട്. മാക്സിമം ലോണില് അതായത് കുറെ ചെറു വണ്ടികളുണ്ട് കേട്ടോ. ഏകദേശം ഒരു 1,40,000 മുതൽ വണ്ടികൾ തുടങ്ങുന്നുണ്ട്. NS-ലുണ്ട്, ഇയോണുകളുണ്ട്, ഫുൾ ഓൺ ഇയോണുകളുണ്ട്. നമ്മളെ ഉള്ളത് തോഹിറാണ്. നമ്മളെ വീട്ടിലേക്ക് സ്വാഗതം. സുഖല്ലേ?
ഓ സുഖം, അല്ല വെറുതെ മന്ത്രിച്ചില്ല, വെറുതെ
എന്താ കൈമാറി കെട്ട് മന്ത്രിച്ചത് കെട്ടിയതാ? വേറെ കെട്ടിയതാണ്. ഓക്കെ, ലൊക്കേഷൻ പിന്നെ എങ്ങനെ നല്ലേ?
ലൊക്കേഷൻ പെരുന്നവണ മലപ്പുറം റോട്ടിൽ അരിപ്ര സ്കൂൾ പടി എന്നാണ് പ്രോപ്പർ സ്ഥലം വരുന്നത്.
ആ
നമ്മളത് ആ ലൊക്കേഷൻ വരുന്നത് ഗൂഗിൾ അടിച്ചായിട്ട് പിന്നെ എന്റെ നമ്പർ അടിയിൽ വരുന്നില്ല.
ലൊക്കേഷൻ വേണ്ട, ഗൂഗിൾ അടിച്ചാൽ കിട്ടും.
അവർക്ക് കോൺടാക്ട് കറക്റ്റ് പറഞ്ഞു.
ആ ആ വീഡിയോയിൽ 2-3 നമ്പർ ഉണ്ട്. ആ നമ്പറിൽ അടിച്ചാൽ എന്തായാലും കിട്ടുമല്ലോ.
ഏതിനടിച്ച കറക്റ്റായിട്ട് ആരാണ് കോൺടാക്ട് ചെയ്ത് തരും, കറക്റ്റ് പറഞ്ഞു തരും.
ആ ലൊക്കേഷൻ മുട്ടൊക്കെ ചെയ്യും.
ലൊക്കേഷൻ വിട്ടു കൊടുക്കും.
മേജർ ആക്സിഡന്റ് ഫ്ലഡും ഗ്യാരണ്ടി.
അത് നമ്മൾ ഗ്യാരണ്ടി കൊടുക്കുന്നുണ്ട്.
ആ
മേജർ ആക്സിഡന്റ് ഫ്ലഡ് ഒക്കെ നമ്മൾ ഗ്യാരണ്ടി കൊടുക്കുന്നുണ്ട്.
എഴുതി ഒപ്പിട്ട് കൊടുക്കും,
ഏത് ഒപ്പിട്ട് കൊടുക്കുന്ന കസ്റ്റമർ ചോദിച്ചാൽ നമ്മൾ ചെയ്ത് കൊടുക്കും.
കൊടുക്കാലോ അല്ലേ?
പിന്നെന്താ വെച്ചാൽ മെക്കാനിക്കൽ ചെക്ക് ചെയ്ത് അവർ എടുക്കേണ്ട ഉത്തരവാദിത്തം.
ആ ഓക്കെ, നിങ്ങൾ വരുമ്പോ ഒരു മെക്കാനിക്കൽ കൊണ്ട് വരിക, ചെക്ക് ചെയ്തെടുക്കാല്ലേ?
നമ്മളെന്താ വെച്ചാൽ എല്ലാ വീഡിയോയിലും പറയാറുണ്ട്, ജസ്റ്റ് ഒന്ന് മെക്കാനിക്കിനെ കാണിച്ച് ചെക്ക് ചെയ്ത് ഉത്തരവാദിത്തോടുകൂടി അവരെടുക്കുക.
ഓക്കെ,
നമ്മൾ നോക്കിയിട്ട് ചെക്ക് ചെയ്ത് എടുക്കുന്നതാണ്.
എടുക്കാലോ അല്ലേ? എന്നാലും ഓല് ചെക്ക് ചെയ്യും.
അവരും ഒരു ചെക്ക് ചെയ്തെടുക്കേണ്ട നല്ല ഉത്തരവാദിത്തോടു കൂടി.
ആ ഓക്കെ. പിന്നെ 7 സീറ്റ് ഒക്കെ 2,10,000.
നമ്മൾ 2.10 റേഞ്ചിൽ കൊടുക്കാൻ പറ്റിയ വണ്ടിയുണ്ട്.
ആ ഫുൾ ഓൺ കയറും, കൊടുക്കാലോ അല്ലേ?
അതുപോലെ ഫുൾ ഓൺ മാക്സിമം ചെയ്ത് കൊടുക്കാം. അതുപോലെ റിഡ്സുകൾ വന്നിട്ടുണ്ട്. ഡീസൽ ഫുൾ ഓപ്ഷൻ ഉണ്ട്, പെട്രോൾ ഫുൾ ഓപ്ഷൻ ഉണ്ട്, പുതിയ മോഡൽ സ്വിഫ്റ്റുകളുണ്ട്, ടെറാനുണ്ട്.
ആ തറാനകളുണ്ട്.
അതുപോലെ തന്നെ ലിവേൾ വന്നിട്ടുണ്ട്.
ആ ഓക്കെ, ചെറിയ പൈസ കൊടുക്കാം.
ചെറിയ പൈസക്ക് വാഗനറുകൾ 2-3 സ്റ്റോക്കുകൾ വന്നിട്ടുണ്ട്.
ആ ഓക്കെ, പോളോളൊക്കെ ഉണ്ട്.
മാക്സിമം ഒക്കെ ചെറിയ പൈസ നമ്മൾ ചെയ്തു കൊടുക്കാം. പോളുണ്ട് ഫുൾ ഓൺ നമുക്ക് ഏകദേശം ഒരു 50-60 റുപ്യ നമ്മൾ ചെയ്ത് കൊടുക്കാൻ പറ്റിയ വണ്ടിയാണ്.
ഓക്കെ അല്ലേ?
ചെയ്ത് കൊടുക്കാം ഒക്കെ വീഡിയോയിൽ കാണാം.
ഒക്കെ വീഡിയോയിൽ കാണാം. അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനലിൽ കാണുന്ന മറക്കുക, സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് പേജ് പോലെ പറഞ്ഞത്. നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പൊ തോയറ നമ്മളെ സെക്കൻഡ് പാർട്ടിൽ ആദ്യത്തെ നല്ല അടിപൊളി റിറ്റ്സ് ആയിക്കോട്ടെ അല്ലേ?
ഒരു ഇടിച്ച് കൊടുക്കാം നമുക്ക് അടിപൊളി നീല കളർ.
നല്ല അടിപൊളി നീല കളറാണല്ലേ? എങ്ങനെ മോഡൽ എന്നാല്?
ഇത് 2014 ഫുൾ ഓപ്ഷൻ വണ്ടി.
14 മോഡലാണ്, ഫുൾ ഓപ്ഷൻ ആണ്.
അതെ അതെ,
ഇത് ഡീസൽ പെട്രോളാ?
ഡീസൽ ZDI full option വണ്ടി.
ഓക്കെ, അലുവിലെ കർഷക ചെയ്തല്ലേ?
അലവിലൊക്കെ ചെയ്തിട്ട് ഒന്ന് സർവീസ് ഇപ്പോൾ വന്ന വണ്ടിയാണ്.
ആ
ഒന്ന് ടച്ചപ്പും പോളീസും സർവീസിങ് ചെയ്യാണ്ട് കേട്ടോ. അത് നമ്മൾ അടിപൊളിയാക്കി കൊടുക്കാം.
ചൊറുക്കൊക്കെ കുട്ടപ്പനായി കൊടുക്കും. സീറ്റർ ഇന്ത്യയിൽ നല്ല വൃത്തിയിലുണ്ട്. ടച്ച് സ്ക്രീനൊക്കെ ചെയ്ത് ഉഷാറാക്കി വണ്ടി.
ഓ ടച്ച് സ്ക്രീൻ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇനി ഒന്നുകൂടി പോളിഷ് ചെയ്ത് അടിപൊളിയാവും, കാരണം വണ്ടി വന്നിട്ടുള്ളല്ലോ.
അയ്യോ, ഇവിടെ വന്നിട്ടുള്ളൂ അല്ലേ?
അതെ അതെ.
ഓക്കെ, എത്ര ഓടിക്കണെന്നാലേ?
ഇത് എത്ര 90,000-ന്റെ അടുത്ത്, 85 അങ്ങനെ ഓടി.
അല്ല ഓടിക്കണ്ട്.
അതെ, Ownership second ownership.
ഓണർഷിപ്പ് എന്താ കാര്യം? ഇതല്ലേ അല്ലേ?
റീപ്ലേസ്
റീപ്ലേസും കാര്യങ്ങളും ഒന്നും കയറിയിട്ടില്ല.
ഒരു പരിപാടി ഞാൻ ധൈര്യമായിട്ട് പറയാം.
ഒന്നും പറഞ്ഞിട്ടില്ല ധൈര്യം.
എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
നമ്മൾ ചോദിക്കണ 4 രൂപ ചോദിക്കുന്നുണ്ട്.
എന്തായാലും കുറച്ച് കൊടുക്കും.
എന്തെങ്കിലുമൊക്കെ നെഗോഷ്യബിൾ ചെയ്ത് കൊടുക്കാം. ലോണ് മാക്സിമം ചെയ്യാൻ പറ്റുമോ നോക്കാം.
മാക്സിമം ലോൺ കയറും.
ആ, കയറും. 14 മോഡൽ ലോണും ചെയ്ത് കൊടുക്കാം.
ചെയ്യാലല്ലേ? 2500 നമ്പർ തന്നെയല്ലേ? ചെറിയൊരു ഫാൻസി നമ്പർ ഉണ്ടല്ലോ അല്ലേ? അല്ലേ?
ആ, ഫാൻസി നമ്പർ.
ഓക്കെ. അടുത്ത വണ്ടി നല്ല അടിപൊളി സ്വിഫ്റ്റ് ആണല്ലോ.
സ്വിഫ്റ്റ് 2016 പെട്രോൾ.
16 മോഡലാണ്, പെട്രോൾ വണ്ടിയാണ്.
പെട്രോൾ, അതെ അതെ.
ഇത് ഓപ്ഷൻ വരുന്നുണ്ട്.
ഇത് LXI optional എന്ന് പറയും.
LXI ആണ് ഓപ്ഷണലാണ്.
LXI അതിലെ ഓപ്ഷനിൽ AC, power steering, central lock തന്നെ, കീമ തന്നെ സെൻട്രൽ ലോക്ക് ഉണ്ടാവും.
ആ, ഒക്കെ വരും.
അതായത് ഫ്രണ്ടിൽ രണ്ട് പവർ വിൻഡോ ഉണ്ടാവും, ബാക്കിൽ മാനുവലായിട്ട് വരും.
ആ, പറയേണ്ടി വരും. ആ, അങ്ങനെയാണല്ലേ?
അത് കമ്പനി അങ്ങനെ തന്നെ വരുന്നതാണ്. ഇൻവേൾഡ് നമ്മൾ ചെയ്തതല്ല.
ഓക്കെ.
കട്ട സീറ്റും കാര്യങ്ങളൊക്കെ അടിച്ച് സെറ്റ് ആക്കിയിട്ടുണ്ട്. സീറ്റൊക്കെ അടിപൊളിയാണ്.
നല്ല പ്രൈസ് സപ്പോർട്ടുള്ള വണ്ടിയില്ലേ?
ഓ, അടിപൊളിയായിട്ട് സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ഉഷാറൊക്കെ വണ്ടിയാണ്.
വണ്ടി ക്വാളിറ്റി ഉണ്ട്, ബോഡി ക്വാളിറ്റി, എല്ലാ ക്വാളിറ്റി, എഞ്ചിൻ ക്വാളിറ്റി ഒക്കെ ഉണ്ട്.
ഉള്ള വണ്ടില്ലേ?
ധൈര്യം പറഞ്ഞ് കൊടുക്കാം.
എത്ര ഓടിക്കണ്ടേ?
ഇത് 80,000 ഓടിയിട്ടുള്ളൂ.
ഓടിക്കണ്ട്.
സെക്കൻഡ് ഓണറിൽ.
റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസും കാര്യങ്ങളും ഒന്നുമല്ല. വണ്ടി ഹൈ ക്വാളിറ്റി വണ്ടി.
ഹൈ ക്വാളിറ്റി, ഫുൾ ക്വാളിറ്റി ഉണ്ടല്ലേ?
അതെ.
ഓക്കെ. എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നത്?
നമ്മൾ 4.5 ചോദിക്കുന്നുണ്ട്.
ആ,
എന്തെങ്കിലുമൊക്കെ ചെറുമട്ടത്തിൽ കമ്മിയായി കൊടുക്കാം. ഒരു 3, 3.5, 3.75-നുള്ളിൽ ലോണും ചെയ്തു കൊടുക്കും.
മാക്സിമം കയറും. ഒരു 50,000 മുടക്കാണെങ്കിൽ പെട്രോൾ ഇറക്കാം.
മാക്സിമം ലോണും ചെയ്തു കൊടുക്കും. ഓ, 50-60 റുപ്യേന്റെ പെട്രോൾ വണ്ടി, നല്ല ക്വാളിറ്റി വണ്ടി ഇറക്കാം. ആ,
ഇറക്കാമല്ലേ? പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
15, 16, 17 അതിൻ്റെ ഉള്ളിൽ നമുക്ക് പ്രതീക്ഷിക്കാം.
എന്തായാലും കൊണ്ട് ചെയ്യാലോ അല്ലേ?
ഓ,
അടുത്ത വണ്ടി ജാസ് ആണല്ലോ.
ജാസ് നമുക്ക് ഫുൾ ലോണിൽ ചെയ്ത് കൊടുക്കാം.
ഫുൾ ഓൺ.
അതെ, ജാസ് ഇറക്കാം.
ഉറപ്പ് മുടക്കാ ജാസ് ഇറക്കാല്ലേ? എത്ര മോഡൽ എന്നാല്?
2015 ഫസ്റ്റ് ഓണർ വണ്ടി.
15 ആണ്, ഫസ്റ്റ് ഓണർഷിപ്പ് ആണ്.
അതെ.
ഓപ്ഷൻ ഏതുണ്ട്?
V V V.
V.
അതെ.
റീപ്ലേസ് എന്നാൽ
റീപ്ലേസും കാര്യങ്ങളും ഒന്നുമില്ല.
ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ഒന്നുമില്ല, പറഞ്ഞു കൊടുക്കാം.
എത്ര ഓടിക്കണെന്നാല്?
1.15, കമ്പനി സർവീസ് ഹിസ്റ്ററിലുണ്ട്.
കമ്പനി സ്ഥിരമൊക്കെ ഉള്ള വണ്ടി, സീറ്റുകാരൊക്കെ ഉഷാറുള്ള വണ്ടി, നല്ല അടിപൊളിയൊക്കെ ചെയ്തോളൂല്ലേ?
അതെ അതെ.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണെന്നാല്?
ഒരു 5.20-ല് ഫുള്ള് ലോൺ ചെയ്ത് കൊടുക്കാം.
5 രൂപ ചോദിക്കുന്നുണ്ട്.
ആ, ഫുള്ള് ലോൺ ചെയ്ത് കൊടുക്കാം.
അതിലെന്തായാലും കുറച്ച് കൊടുക്കൂലേ?
ആ, കുറച്ച് കൊടുക്കാം.
ഫുള്ള് ലോൺ ചെയ്ത് കൊടുക്കാം.
അതെ അതെ.
എന്തായാലും ഒരു പൈസ ഒന്നും വേണ്ടല്ലേ?
ഇല്ല, ലോ ഒരു പൈസ ഇല്ലാത്തവർക്ക് ഇറക്കാം.
നല്ല പ്രൊഫൈലാണ്. മാക്സിമം ഫുൾ ഓണുള്ള അടിപൊളി honda Jazz കൊണ്ടുപോകാം. ഡീസൽ മാത്രം മൈലേജ് കിട്ടും.
ഡീസലാകുമ്പോൾ 20-ന്റെ മേലെ മൈലേജ് കിട്ടും.
എന്തായാലും കിട്ടും, ധൈര്യമായിട്ട് പറയാം.
ഓ,
താഴെ അടുത്ത വണ്ടി നല്ല അടിപൊളി നിസാന്റെ ടെറാനാണല്ലോ.
ടെറാനോ ടെറാനോ.
നല്ല നീല കളറാണ്, ഫാൻസി നമ്പർ ഉണ്ടല്ലേ?
ആ,
78 78. എങ്ങനെ മോഡൽ വരുന്നാല്?
ഇത് 2013 14 രജിസ്ട്രേഷൻ.
13 ആണ്, 14 രജിസ്ട്രേഷൻ വണ്ടില്ലേ?
അതെ അതെ.
ഇത് ഓപ്ഷൻ ഏതുണ്ട്?
ഓപ്ഷൻ 110 ആണ് വരുന്നത്.
ആ, XV
X നോക്കട്ടെ ഒരു മിനിറ്റ്.
110 XV അല്ലേ?
ആ,
ഇത് റീപ്ലേസ് ഉള്ളതാലേ ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല.
അത്യാവശ്യം നല്ല വൃത്തിലുണ്ടല്ലേ? എത്ര ഓടിക്കണെന്നാല്?
XL ആവുന്നുണ്ട്. XL 110 അങ്ങനെ ഒന്നുമില്ല.
XL ആണോ ഉണ്ടല്ലേ?
ആ,
എത്ര ഓടിക്കണെന്നാല്?
ഇത് 1.5 1.30-ന്റെ അടുത്ത് ഓടിക്കണ്.
ഓടിക്കണ്ട്
ഇപ്പൊ നമ്മള് ഫോർത്ത് ഓണർഷിപ്പിലാണ് വണ്ടി കിടക്കുന്നത്.
നിലവിലുള്ളത് അല്ലേ?
അതെ അതെ.
റീപ്ലേസ് ഒന്നും ഇല്ലല്ലോ, ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
റീപ്ലേസ് ഒന്നുമില്ല, കാര്യങ്ങളൊന്നുമില്ല. നേരായിട്ട് പറഞ്ഞു കൊടുക്കാം.
എത്ര വണ്ടി നമ്മൾ ചോദിക്കേണ്ടതല്ലേ?
നമ്മളൊരു 4 റുപ്യ ആസ്കിങ് ചോദിക്കുന്നുണ്ട്.
ആ,
നെഗോഷ്യബിൾ ആണ്, മാക്സിമം ചെയ്ത് കൊടുക്കാം.
4 ലക്ഷം ചോദിച്ചാൽ എന്തെങ്കിലും കുറച്ച് കൊടുക്കും.
മാക്സിമം ചിലപ്പോൾ ഒരു മൂന്നിന്റെ അടുത്ത് 3, 3.25-ഒക്കെ ലോണും കയറ്റി കൊടുക്കും.
മാക്സിമം ലോൺ കയറും, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാൻ വണ്ടി.
കയറി നോക്കി നോക്കാം നമുക്ക്.
വണ്ടിയില്ലേ?
ആ വണ്ടി ക്വാളിറ്റി വണ്ടിയാ.
ഇത് ഡീസൽ ആകുമ്പോൾ എത്ര മൈലേജ് കിട്ടും?
ഡീസലാകുമ്പോ ഒരു 18 17 ആ റേഞ്ചിലൊക്കെ കിട്ടും.
മൈലേജ് എന്തായാലും കിട്ടുമല്ലോ അല്ലേ? അടുത്ത വണ്ടി നല്ല അടിപൊളി കിഡാണല്ലേ?
കിഡ് നോക്കാം.
കിടുക്കാച്ചി കിഡാണ്.
അതെ അതെ.
എങ്ങനെ മോഡൽ ഇരുന്നാല്?
ഇത് 2017 ഓട്ടോമാറ്റിക് ആണ് വരുന്നത്.
17 മോഡൽ കിട്ടും, ഓട്ടോമാറ്റിക് ആണല്ലേ?
ഓട്ടോമാറ്റിക്. ആ,
ഓണർഷിപ്പ് എത്രയോ?
ഇത് സെക്കൻഡ് ഓണർഷിപ്പിലാണ് കിടക്കുന്നത്.
ഓടിക്കണ എത്ര?
52,000 മാത്രമേ ഓടിയിട്ടുള്ളൂ.
52,000 കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളൂ.
ഓ, റീപ്ലേസും കാര്യങ്ങളും ഇല്ലാത്ത ഫുൾ ഓപ്ഷൻ RXT വണ്ടി.
RST ആണ് അല്ലേ?
അതെ, ഫുൾ ഓപ്ഷൻ വണ്ടി, ഉഷാർ വണ്ടി, ക്വാളിറ്റി വണ്ടി.
ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്, നല്ല ഉഷാർ വണ്ടി അല്ലേ? കമ്പനി സീറ്റ് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി.
ഓ, ഒക്കെ അടിപൊളിയായി ചെയ്തിട്ടുണ്ട്.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണമെന്നാല്?
3.25 ചോദിക്കുന്നുണ്ട്.
3.25.
അതെ അതെ.
എന്തായാലും കുറച്ച് കൊടുക്കും.
ഓ, മാക്സിമം ചെയ്ത് കൊടുക്കാം.
ലോൺ കയറില്ല?
ലോൺ കയറും. 2.5 2.75 3-ന്റെ അടുത്തൊക്കെ ലോണും കയറും.
മാക്സിമം ലോൺ കയറും.
മാക്സിമം കയറും.
ചെറിയ മുടക്കിൽ ഇറക്കാൻ പറ്റുമോ?
ചെറിയ മുടക്ക് ഇറക്കാം നമുക്ക്.
10 30 40 രൂപ ഇറക്കാം.
ഓ, ഇറക്കാം. ഒരു 50 റുപ്യനുള്ളിൽ ഉണ്ടാക്കാം.
ഇറക്കാറല്ലേ? ഓട്ടോമാറ്റിക് പെട്രോൾ ഓട്ടോമാറ്റിക് കൊണ്ടുപോകാറല്ലേ?
ഓട്ടോമാറ്റിക് പെട്രോൾ ഒരു 15 16 മൈലേജും കിട്ടും.
കിട്ടും ചെയ്യുമല്ലോ അല്ലേ? ഓക്കെ. അടുത്ത വണ്ടി ഇയോൺ ആണല്ലോ.
ഈ ഓൺ നമ്മൾ പറഞ്ഞായിരുന്നു ഫുൾ ഓണിൽ ചെയ്ത് കൊടുക്കാം.
ഫുൾ ഓണിൽ ഇയോൺ. എത്ര മോഡലുണ്ട്?
ഇത് 2017.
17 മോഡലാണ് അല്ലേ? ഓക്കെ. ഇത് ഓപ്ഷൻ ഏതുണ്ട്?
അത് ഇറാ പ്ലസ് വരുന്നത്.
ഇറ പ്ലസ് ആണ്.
ആ, ഫസ്റ്റ് ഓണർ, 93,000 ഓടിയ നല്ല ക്വാളിറ്റി വണ്ടി.
ആ, ക്വാളിറ്റി
റീപ്ലേസും കാര്യങ്ങളും കയറാത്ത സീറ്റ് കവറൊക്കെ പുതിയ അടിച്ച വണ്ടി.
ഫുൾ അടിച്ച് ഉഷാറൊക്കെ ഉണ്ടല്ലേ?
അതെ, നമുക്ക് 2.30 2.25-ന് ഫുള്ള് ലോൺ ചെയ്ത് കൊടുക്കാം.
2,25,000 രൂപയ്ക്കൊണ്ട് അത് ഫുൾ ഓൺ അല്ല, ഉറുപ്പ്യ മുടക്കാതെ ഇറക്കാം.
ഫുള്ള് ലോൺ ചെയ്ത് കൊടുക്കാം. ഇറക്കാം, ഒന്നുമില്ല.
റീപ്ലേസ് ചെയ്യല്ലോ, ഒരു പരിപാടി ഇല്ല. ഇത് പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
15 16-ഒക്കെ.
പല പല മൈലേജും കിട്ടും.
ആ,
അടുത്ത വണ്ടി അൾട്ടോ 800 ആണല്ലോ.
ആൾട്ടോ 800 2018 മോഡൽ, LXI.
18 മോഡലാണ്. LXI ആണല്ലേ? കിലോമീറ്റർ കാര്യങ്ങള്
കിലോമീറ്റർ 1 ലക്ഷത്തിനടുത്ത് ഓടിയിട്ടുണ്ട്. സെക്കൻഡ് ഓണർഷിപ്പിലെ വണ്ടി കിടക്കുന്നത്.
നിലവിലുള്ള അല്ലേ?
നാല് അലോയ് വീല് പുതിയ ചെയ്തിട്ടുണ്ട്. അലോയ് വീലാണ് വന്നിട്ടുള്ളത്.
അലവിലൊക്കെ ചെയ്ത്
അലോയ് വീല് പുത്തൻ ടയർ, അലോയ് വീൽ എക്സ്ട്രാ ചെയ്തിട്ടുണ്ട്.
ചെയ്ത വണ്ടില്ലേ?
സീറ്റ് കവറൊക്കെ നല്ല അടിപൊളി അടിച്ചിട്ടുണ്ട്.
ഏയ് ഏതാ സീറ്റ് അവർ? അത് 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 നല്ല ഉഷാറാ ചെയ്ത വണ്ടി.
അതെ അതെ.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണതാല്?
നമ്മൾ ചോദിക്കണത് ഒരു 3 രൂപ ചോദിക്കുന്നുണ്ട്.
ആ,
അതിൽ നമുക്ക് 2.5 റുപ്യൊക്കെ ലോണും ചെയ്ത് കൊടുക്കാം.
3 ലക്ഷം ചോദിക്കണ്ട്. അലവിലിട്ട നല്ല അടിപൊളി അൾട്ടോ 800-ന്.
ആ, അടിപൊളി. അലോയ് വീലിട്ട കാരണം നമുക്ക് ചെറിയൊരു എമൗണ്ട് കൂടുതൽ വരുന്നത്.
ഓക്കെ, എന്തായാലും കുറച്ച് കൊടുക്കുമല്ലോ അല്ലേ?
കുറച്ച് കൊടുക്കും ചെയ്യാം. ലോൺ ഫുള്ള് ഏകദേശം 2.5 ലോണും ചെയ്ത് കൊടുക്കും.
ഒരു 50,000 60,000 40,000 മുടക്കിലൊക്കെ ഇറക്കാം അല്ലേ?
ആ, 10 40 50,000 റുപ്യ ഇറക്കാം.
പെട്രോൾ എന്നാലും 18,000 മൈലേജ് കിട്ടും.
ആ, മൈലേജ് കിട്ടുന്നുണ്ട്.
ഓക്കെ. അടുത്ത വണ്ടി നല്ല അടിപൊളി എ സ്റ്റാർ ആണല്ലോ.
A star automatic.
A star automatic ആണ്. എത്ര മോഡലുണ്ട്?
2011.
11 ആണല്ലേ?
അതെ.
ഓക്കെ. ഇതെത്ര ഓടിക്കണെന്നാല്?
ഇത് 1 ലക്ഷത്തിന്റെ അടുത്ത് ഓടിക്കണ.
ആ,
VXI ആണ് ഓപ്ഷൻ വരുന്നത്.
VXI ആണ്.
അതെ അതെ, ഫുൾ ഓപ്ഷൻ വണ്ടി.
ഓക്കെ, ഫുൾ ഓപ്ഷൻ വണ്ടിയില്ലേ? ഓണർഷിപ്പ്?
റീപ്ലേസും കാര്യങ്ങളും തേർഡ് ഓണർഷിപ്പിലെ വണ്ടി കിടക്കുന്നു ഇപ്പോൾ.
ആ,
ലോണ് കയറൽ കുറച്ച് ടാസ്ക് ആക്കാരം. നമ്മൾ റെഡി കേരള കുറച്ചേ കയറുണ്ടാവുള്ളൂ.
ലോണ് കയറൂല.
റെഡി പേയ്മെന്റിലൊക്കെ ചെറിയ പൈസ രണ്ടേകാലൊക്കെ ചോദിച്ച് ചെറിയ പൈസ കൊടുക്കാം.
ആ, ഓക്കെ. മോഡൽ കുറവായതുകൊണ്ട് സീട്ട് ലോണൊക്കെ കയറുള്ളൂ അല്ലേ?
ആ, സ്റ്റേറ്റ് ലോണേ കയറുള്ളൂ. പിന്നെ ഓട്ടോമാറ്റിക്കലി ചെറിയ എമൗണ്ടിൽ നോക്കി കിടക്കുന്നവർക്ക് എടുക്കാൻ പറ്റിയത്.
ആ, ഓക്കെ. എത്ര നമ്മൾ ചോദിക്കണ റേറ്റ് തന്നെ?
രണ്ടേകാലിന് കൊടുക്കാം. അതിൽ എന്തെങ്കിലും കമ്മിയായി കൊടുക്കും.
കുറച്ച് കൊടുക്കുക. ലോൺ നമുക്ക് നോക്കി ചെയ്ത് കൊടുക്കാം അല്ലേ?
പറ്റി ചെയ്യാൻ ചെയ്ത് കൊടുക്കാം.
ഓക്കെ. അടുത്ത വണ്ടി ഫോർഡ് ഫിഗോ ഉള്ളോ?
ഫോർഡ് ഫിഗോ 2011 മോഡൽ.
11 മോഡല്.
അതെ,
അയ്യോ, ടൈറ്റാനിയം ആക്കാരല്ലേ?
ഓക്കെ, കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെ?
കിലോമീറ്റർ 1.10 ഓടിയിട്ടുണ്ട്.
ആ,
ഡീസലാണ്. റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല. ഓണർഷിപ്പ് എത്ര മൂന്നോ നാലോ അഞ്ചോ എന്തോ ആയിട്ടുണ്ട്.
ആയിട്ടുണ്ട്. പഴയ വണ്ടിയാണ് അങ്ങനെ.
ഇത് ലോൺ കയറാത്തതുകൊണ്ട് നമുക്ക് റെഡി പേയ്മെന്റിലൊക്കെ ചെറിയ പൈസ ഒക്കെ ഒരു 1.25 റേഞ്ചിലൊക്കെ കൊടുക്കാം നമുക്ക്.
ആ, റെഡി പൈസ ഒക്കെ നമുക്ക് 1,25,000 റുപ്യക്ക് ഫോർഡ് ഫിഗോ ആണ് കൊടുക്കാം.
നമുക്ക് കൊടുക്കാം. ആ, ഒന്ന് നോക്കണം, വണ്ടി ക്വാളിറ്റി ഉണ്ട്.
ഒന്നും നോക്കണ്ടല്ലേ, ആണ് കൊടുക്കന്നെ. വേറെ റീപ്ലേസ് കാര്യങ്ങള് മേജർ ഒരു പരിപാടി ഇല്ലല്ലേ?
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
എത്ര നാളെ ഈ വണ്ടി വെക്കണം? ഒന്നേകാല്.
1.25 അതെ.
അതിലെന്തായാലും കുറയോ?
എന്തായാലും ചെറുമട്ടത്തിൽ കുറച്ച് കൊടുക്കാം.
സേട്ട് ലോൺ കയറുമോ?
സെറ്റിൽ ലോൺ നോക്കണ്ടേ, റിപ്പോർട്ട് ഫിഗോ കൊണ്ട് കയറാൻ അറിയില്ല, ഒന്ന് നോക്കാം, ട്രൈ ചെയ്ത് നോക്കാം.
ചെക്ക് ചെയ്ത് നോക്കല്ലേ.
ആ,
രണ്ട് മൂന്നൊക്കെ 314 അല്ലേ?
314.
ഡീസലിന് എത്ര മൈലേജ് കിട്ടും?
ഒരു 20-ന് മേലെ പറയാം.
എന്തായാലും മൈലേജ് കിട്ടും, ധൈര്യമായിട്ട് പറയാലോ അല്ലേ?
ഓ,
ഓക്കെ. അടുത്ത വണ്ടി പോളോ ആണല്ലോ.
Polo petrol
petrol polo ചെറിയ കായ്ക്ക്.
17 ഫുൾ ഓപ്ഷൻ വണ്ടി.
17 മോളിലാണ്, ഫുൾ ഓപ്ഷനാ.
ഫുൾ ഓപ്ഷൻ വണ്ടി. റീപ്ലേസും കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല.
ആ,
1.5 ഓടിയിട്ടുണ്ട്. തേർഡ് ഓണർഷിപ്പിലെ വണ്ടി കിടക്കുന്നത്.
1,05,000 ഓടിക്കണു.
ഓ, 5000 ഓടിക്കുന്ന പെട്രോള് കൂളിയും കാര്യങ്ങളൊക്കെ ചെയ്ത് അടിപൊളി വണ്ടി.
ആ,
നമുക്കൊരു 5.20-ന് കൊടുക്കാം.
5,20,000 റുപ്യക്ക് പോളോ.
നാലരൊക്കെ മിക്കവാറും ലോണും ഗ്യാരണ്ടിയാണ്. നാലര റുപ്യൻ്റെ അടുത്ത് ലോണും കയറും.
മാക്സിമം ലോൺ കയറും.
അതെ കയറും.
ആ, പെട്രോൾ പോളോ അന്വേഷിച്ച് നോക്കി പറ്റിയ വണ്ടിയില്ലേ?
ഓ, അടിപൊളിയായിട്ട് ആ കൊടുക്കാം.
ചെറിയ കായ് കൊടുക്കൂലേ? ലോൺ എന്നാ 50,000 മുടക്കിൽ ഇറക്കാൻ പറ്റുമോ?
ഒരു 50-60 റുപ്യ ഉണ്ടെങ്കിൽ നമുക്ക് ഇറക്കാവുന്നതാണ്.
ഇതെത്ര ഓടിക്കണ്ട പറഞ്ഞേ?
ഇത് 1.5.
ഓടിക്കണ്ട സെക്കൻഡ് ഓണർഷിപ്പ് നിലവിലുള്ളത്.
സെക്കൻഡ് തേർഡ് ഓണർഷിപ്പിലൊക്കെ കിടക്കും.
ഐലൈന് ഫുൾ ഓപ്ഷൻ വണ്ടില്ലേ?
ഫുൾ ഓപ്ഷൻ വണ്ടി.
പെട്രോൾ ആണ്, ഫുൾ ഓപ്ഷൻ ആണ്, നല്ല വൃത്തിയുള്ള വണ്ടില്ലേ?
അതെ അതെ.
എന്തായാലും പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
ഒരു 15-ൻ്റെ ഉള്ളിൽ പ്രതീക്ഷിക്കാം.
എന്തായാലും മൈലേജും കിട്ടുമല്ലോ അല്ലേ? ഓക്കെ. അടുത്ത നല്ല അടിപൊളി സെന്നസ്റ്റിലാണല്ലോ.
സെനസ്റ്റ് 2010 VXI
10 മോളിലാണ്, VXI ആണല്ലേ?
ഫുൾ ഓപ്ഷൻ വണ്ടി.
ആ, 80,000 ഓടിക്കണ്ട്, സെക്കൻഡ് ഓണർഷിപ്പ് ആണ്.
80,000 ഓടിയ സെക്കൻഡ് ഓണർ വണ്ടി. അതെ, നമുക്കൊരു 1.60-ന് കൊടുക്കാം.
1,60,000 രൂപ കൊടുക്കാം.
കൊടുക്കാം കൊടുക്കാം.
റീപ്ലേസ് എന്നാലേ?
ഇല്ല, റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല.
റീപ്ലേസ് ഇല്ല, മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നും ഇല്ല. അതൊക്കെ ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ഒന്നുമില്ല, പറഞ്ഞു കൊടുക്കാം.
കമ്പനി സീറ്റ് കാര്യങ്ങളൊക്കെ ഉള്ള ഉഷാർ വണ്ടിയില്ലേ?
ആ, വേറെ വണ്ടി.
ടയറ് കാര്യങ്ങൾ അതും ഉണ്ട്, എല്ലാം ഉണ്ട്.
ഓ,
ഓക്കെ, എത്ര നമ്മൾ ചോദിക്കണൊക്കെ തന്നെ?
നമുക്ക് 1.60 ചോദിക്കണ്ടേ, അതിൽ എന്തൊക്കെ ചെറുമട്ടത്തിൽ കമ്മിയായി കൊടുക്കാം.
1,60,000 രൂപ എന്തെങ്കിലും കുറച്ച് കൊടുക്കാം.
ആ, ശ്രീരാം പോലത്തെ വില ഫിനാൻസും കയറണം, ചിലപ്പം കയറും, കയറ്റി കൊടുക്കാം,
ആ, അതിനനുസരിച്ച് മാക്സിമം ചെയ്ത് നോക്കാം അല്ലേ?
ചെയ്ത് കൊടുക്കാം. ആ,
ചിലപ്പോ ലോൺ കയറും, ചിലപ്പോ ലോൺ കയറൂല.
കയറൂല, റെഡി പേയ്മെന്റും എന്തും ചെയ്ത് കൊടുക്കാം.
ഓക്കെ, 15 ലെവല് മൈലേജ് കിട്ടും.
ഓ, 15-നുള്ളിൽ പ്രതീക്ഷിക്കാം.
എന്തായാലും കിട്ടുമല്ലോ അല്ലേ? ഓക്കെ. അടുത്ത വണ്ടി വീണ്ടും ഈ ആണല്ലോ.
ഈ ഓണം അതെ 2013
എങ്ങനെ മോളിലുണ്ട്? 13 മോളിലാ?
ബേസ് മോഡലാണ്.
13 മോളിലാണ്, ബേസ് ആണ് അല്ലേ?
ആ,
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ?
1,00,000 ഓടിയിരിക്കണ.
1 ലക്ഷം ഓടിക്കണോ?
ആ, മൂന്നാമത്തെ ഓണർഷിപ്പില്
മൂന്നാമത്തെ ഓണർഷിപ്പിലപ്പൊ നിലവിലുള്ളത്.
നിലവിലില്ലേ. ലോണൊന്നും കയറില്ല, നമുക്കൊരു 1.40-നൊക്കെ പാർട്ടിക്കാർക്ക് കൊടുക്കാം.
ലോണ് കേറൂല.
കേരള ടാസ്ക്കാണ്, അത്ര കിലോമീറ്ററും പിന്നെ തേർഡ് ഓണർഷിപ്പിലാവുമ്പോ കുറച്ച് ലോണൊക്കെ കയറുള്ളൂ.
ആ
നമ്മൾ റെഡി പേയ്മെന്റ് എന്തിനൊക്കെ 1.40 ചോദിക്കണ്ടേ, എന്തിനൊക്കെ മാക്സിമം ചെയ്ത് കൊടുക്കാം.
ആ, കുറച്ച് കൊടുക്കും ചെയ്യാ. ലോണ് കയറാൻ പ്രയാസമായി കയറല്ലേ?
അതെ അതെ.
ഇത് പെട്രോൾ ആകുമ്പോൾ എത്ര മൈലേജ് കിട്ടും?
16 17 ആ റേഞ്ചിൽ കിട്ടും.
എന്തായാലും മൈലേജും കിട്ടും, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം അല്ലേ?
ആ, അതെ അതെ.
ഫുള്ള് ഉഷാറുണ്ട്. അപ്പോ വീടിനോട് വൈൻഡപ്പ് ചെയ്യണം. ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കളഞ്ഞ് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്മുടെ ഡീറ്റെയിൽസ് ഇറങ്ങാം ഡിസ്ക്രിപ്ഷനിലെ നമ്പറൊക്കെ സ്ക്രീനിലുണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ പറഞ്ഞ. അടുത്ത അടിപൊളി വീഡിയോ ആയി വിടുങ്ങണം.